ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ഇന്നലെ കോടതിയുടെ വിധി വന്നേ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ആ, പിന്നെ വളച്ചൊടിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ആ, അതാണ് ഇവരുടെ ഏറ്റവും വലിയ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളച്ചൊടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചില ആളൊക്കെ പറയുന്നത് ഇത് വളച്ചൊടിക്കുന്നതല്ല, ഇത് ശരിയായ രീതിയിലാണ് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ആ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കാട്ടിലെ രാജാവ് വീട്ടിലെത്തിയിട്ടുണ്ട്. മലേഷ്യയുടെ മലേഷ്യ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അതിനേക്കാൾ വലിയ രസമാണ് നമ്മുടെ വീട്ടിൽ കാത്തിരിക്കുന്നത് കോടതിയുടെ നോട്ടീസാണ്. ടാക്സ് വെട്ടിച്ചതിൻ്റെ നോട്ടീസ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ആ, കക്ഷിയെ അടക്കം ആ, ഏതാണ്ട് തൊണ്ണൂറ്റെട്ടോളം ലീഡർമാരെ, ബില്യണർ ബില്യണേഴ്സ് പ്രൊമോട്ടർമാരെ, കാറൊക്കെ വാങ്ങിയ ആ ഒ ടി ടി ഷെയർ ചെയ്ത ആൾക്കാരെ മൊത്തം ജി എസ് ടി വകുപ്പ് പൊക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കിയിട്ട് അതിലൂടെ ആ പിന്നെ നമ്മുടെ ഇൻകം ടാക്സ് വെട്ടിക്കാനും ജി എസ് ടി വെട്ടിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു കേസിലാണ് ഇപ്പോൾ ഇവരെയൊക്കെ ആ, പൊക്കിയിട്ടുള്ളത്. പിന്നെ ജിനിൽ അബൂബക്കർ, പിന്നെ ഇതാണ് നമ്മുടെ ഫിജീഷ് ഫിജീഷ് ഫിജീഷിനെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് പൊട്ടൻ എന്നാണ്. അതൊന്നും കൊണ്ടല്ല, ഈ അയ്യായിരം കോടിയുടെ ഒ ടി ടി മറ്റേ ദൃശ്യം ഇരുപത്തയ്യായിരം കോടിക്ക് വിറ്റു എന്ന് പറഞ്ഞ ആ ഒരു പൊട്ടത്തരത്തിനെയാണ് ഫിജീഷിനെ പൊട്ടൻ എന്ന് എല്ലാവരും ആ, പിന്നെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലൊന്നും ഇവരൊക്കെ ഓരോ രീതിയിലാണ് എല്ലാവരും ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്നത്. എന്നെ ഇപ്പോൾ കന്നഡക്കാർ എന്ന് പറയുന്നത് പോലെ ഇവരൊക്കെ ഓരോ പേരിലാണ് ആൾക്കാർ പിന്നെ അഭിസംബോധന ചെയ്യുന്നത്. എന്തായാലും നല്ലൊരു കാര്യമാണ്. പിന്നെ എന്നോട് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്, നീ ചിരിക്കരുത്, നീ കരയണം, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പൈസ പോയാൽ നിനക്ക് വിഷമം വേണം, അപ്പോൾ നീ ചിരിക്കരുത്, കരയണം. അങ്ങനെയൊക്കെയാണ് ഒരുപാട് ആൾക്കാർ. നമ്മൾ കരയല്ലേ, നിനക്കെന്തിനാ, നീ എന്തിനാ ചിരിക്കുന്നത്, ഏ അപ്പോൾ നമ്മുടെയൊക്കെ പൈസ പോയപ്പോൾ നിനക്ക് ചിരിയാണോ വരുന്നത്, ആ രീതിയിലുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സഹതാപമാണ്. ഇവരെ കൂടെ നിൽക്കണം, ഇവരുടെ പൈസയൊക്കെ എങ്ങനെയാണ് തിരിച്ചു കിട്ടാനുള്ള വഴി ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. ഏത് കോടതിയിലാണ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണോ പോകേണ്ടത്, കലക്ടറെയാണോ കാണേണ്ടത്, പിന്നെ അല്ലെങ്കിൽ സഞ്ജയം കോളനിയാണോ കാണേണ്ടത്, അല്ലെങ്കിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലാണോ ആ, പിന്നെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരണം. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെയാവുന്നു ഇവരുടെയൊക്കെ ഇത്. ഉം, അതിനിടയ്ക്ക് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെയൊന്നും അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ ചീത്ത വിളിച്ചത്. ആ, പിന്നെ ഇവർ ഇവരിങ്ങനെ മാ ഈ- ഇത്തരത്തിൽ ചതിക്കുമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടിട്ട നായിൻ്റെ മക്കൾ നല്ല രീതിയിൽ ഇവരെ പറ്റിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉണ്ടായിരുന്ന ഐഡിയ ഒക്കെ ഈ ഇവരുടെ അടിയിൽ പിന്നെ അടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ കമ്മീഷൻ അടിച്ചിട്ട് ഇവരെയൊക്കെ നിങ്ങൾക്ക് പിന്നെ ഇവരുടെ തന്നെ മൾട്ടിപ്പിൾ I D ഇവരുടെ കമ്പനീൻ്റെ കീഴെ അടുപ്പിച്ചിട്ടൊക്കെ ഉള്ള ചതിയൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിരവധി നിരവധി കേസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് തന്നെ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കേസിന് പോവാണ്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ, നമ്മളെ ടീം ഇങ്ങനെയാണ്, ടീം ഇന്ന ഇന്ന ആളാണ് നമ്മളെ ചതിച്ചത്, അപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതികൾ. ഏതാണ്ട് വൈകിയാണെങ്കിലും ഇവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായി. ശ്രീന പ്രതാപനും അല്ലെങ്കിൽ പ്രതാ പ്രതാപൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈലൻ്റാണ്. ശ്രീനയാണ് ഇവരുടെയൊക്കെ ഇങ്ങനെ എവിടെയും തട്ടാതെ മുട്ടാതെ കൊണ്ടുപോയിട്ട് ഇവരെയൊക്കെ ഇത്രയും കാലം തട്ടിപ്പ് നടത്താൻ സഹായിച്ചത് എനിക്ക് തോന്നുന്നു ശ്രീന പ്രതാപനാണ്. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കണ്ട, തൊണ്ണൂറ്റെട്ട് പേര്, ഇവർ തൊണ്ണൂറ്റെട്ട് പേരും എന്തായാലും കുടുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാലോ, പത്തായിരം എട്ട് ആൾക്കാരെ അടക്കമാണ് പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്നത്. അതുപോലെ ഇപ്പോൾ മുകളിലേക്കും പിന്നെ നമ്മുടെ ബില്യണേഴ്സ് പ്രൊമോട്ടർ എന്നവരൊക്കെ പറഞ്ഞിട്ട് കാറിറക്കിയ ആൾക്കാരെയൊക്കെ പിന്നെ പ്രതി ചേർത്തിട്ട് ഉള്ള കോടതിയുടെ സമൻസാണ് വന്നിരിക്കുന്നത്. അത് ജിനിലുണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാർ കണ്ണൂർ ജില്ലയിലും മലപ്പുറത്തെയും പിന്നെ കോഴിക്കോടെയും ഒക്കെ ആൾക്കാർക്ക് ഈ സംഭവങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വിവിധ ഏജൻസികൾ ഈ ഒരു കാര്യത്തിൽ പിന്നെ നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻകം ടാക്സ് വകുപ്പും പിന്നെ നടപടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഇൻകം ടാക്സ് പിന്നെ നമ്മുടെ പ്രതാപനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ നല്ലൊരു സൂചനയാണ്, ഈ ഒരു തട്ടിപ്പ് അവസാനിച്ചു എന്നുള്ള കാര്യമാണ് ഇതുകൂടി പറയാൻ പറ്റുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പൈസ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ കേസിന് പോവുക, അല്ലെങ്കിൽ നമ്മുടെ ദൈവങ്ങൾക്കുള്ള ഭിക്ഷയായിട്ട് നിങ്ങൾ കരുതുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇവർ പിടികൂടുന്നതോടുകൂടി ഈ കമ്പനിയുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരും. ഇന്നലെയൊക്കെ നമ്മുടെ ദേവൻ രാമചന്ദ്രൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളെ നിങ്ങൾ നേരാമണ്ണം ചെയ്യുന്ന ഒരു ബിസിനസ്സാണെങ്കിൽ നിങ്ങളെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞ ഒരു എക്സാമ്പിള് ഓവൻ മേടിക്കുന്ന കാര്യമായിരുന്നു. നിങ്ങൾ ഓൺലൈൻ ഇ കൊമേഴ്സ് സൈറ്റ് ആണെങ്കിൽ എനിക്കൊരു ഓവൻ വേണം, ഞാൻ പൈസ കൊടുക്കുന്നു, ഓവൻ മേടിക്കുന്നു, അത് തീർന്നു, പിന്നെ എന്താണ് പ്രശ്നം? അങ്ങനെയുള്ള ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളെ ആരും തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞ് അല്ല അങ്ങനെയല്ല, നമ്മുടെ പിന്നെ ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്. എന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ ബിസിനസ് മോഡൽ എന്താണ്, അതൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബിസിനസ്സാണ്, നമ്മുടെ പിന്നെ ഇത് പൂട്ടേണ്ടി വരും, നമ്മുടെ വെബ്സൈറ്റ് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്, അതിലെന്തെങ്കിലും തെറ്റ് തട്ടിപ്പുണ്ടെങ്കിൽ ഗവൺമെൻറ് നടപടിയെടുക്കും, നമ്മൾ പൂട്ട് പൂട്ടുക തന്നെ ചെയ്യും, പൂട്ടേണ്ടി വരുന്ന പറഞ്ഞേ. ഇതെന്താണ് വലിയ ഇൻ്റർനാഷണൽ പിന്നെ സൈറ്റൊന്നുമല്ലല്ലോ, നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, പൂട്ടാനുള്ള അധികാരം നമുക്കുണ്ട്, നമ്മൾ പൂട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ്, അത്തരത്തിലുള്ള വാണിങ്ങുകളാണ് ദേവൻ രാമചന്ദ്രൻ തന്നെ, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെ ഇവരുടെ വക്കീലിന് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയവരാണ്. ഇത് എൻ്റെ കീഴിൽ വരുന്ന കാര്യമല്ല അശ്വിനെ, അങ്ങനെ തന്നെ ഭയങ്കര ജൂനിയറായിട്ടുള്ള വക്കീലാണല്ലോ അശ്വിൻ വക്കീൽ. അശ്വിനെ, നിൻ്റെ പ്രശ്നം എന്താണ്? ഇങ്ങനെ കാര്യങ്ങൾ പലതും ഇങ്ങനെ വളച്ചൊടിച്ച് എവിടെയും തൊടാതെ എന്തൊക്കെയോ പറയുമ്പോൾ ജഡ്ജി ചോദിച്ചു, അശ്വിനെ നിൻ്റെ പ്രശ്നം എന്താണ്? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ അധികാര പരിധിയിൽ നിന്ന് പുറത്താണ്, പക്ഷേങ്കിൽ നീ അധികം ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതിനെതിരെ നടപടിക്ക് ഉത്തരവിടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതോടുകൂടി അയാളും സൈലൻ്റായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആരോ ഇന്നലെ ഒരു വോയിസ് ഇട്ടായിരുന്നു, നമ്മുടെ കോടതിയാണ്, നമ്മുടെ സർക്കാരാണ്, ഏഹ് അപ്പോൾ എല്ലാം രണ്ട് ദിവസത്തിനിടയ്ക്കും ശരിയാവുന്നു. ഈ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് നീട്ടുന്ന നിങ്ങൾക്ക് നാണമില്ലെന്നാണ് പറയുന്നത്. രണ്ട് ദിവസത്തിനിടയ്ക്ക് വാദം തുടങ്ങണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസത്തിനിടയ്ക്ക് തീരുമാനം ഉണ്ടാവണമെന്നില്ല, വാദം തുടങ്ങണം. എപ്പോൾ? ആ കോടതിയിലെ കേസ് ഉണ്ടെങ്കിൽ. നിങ്ങൾ ആ കേസ് നമ്പർ എത്രയാണ് അശ്വിനെ എന്ന് ചോദിച്ചപ്പോൾ അശ്വിൻ വക്കീലിനെ, നമ്മുടെ ഹൈറിച്ചിൻ്റെ വക്കീലിനെ കേസ് നമ്പർ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ കോടതിയിൽ കേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ പിന്നെ അനിലക്കര ലൈവിൽ പറഞ്ഞതാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. എന്തുകൊണ്ട് ആ കോടതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി കേസുകൾ കിടക്കുകയാണ് ഇദ്ദേഹത്തിനെതിരെ. ജാമ്യത്തിലിറങ്ങിയിട്ട് ഇത്തരം പരിപാടികൾ നീ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കോടതിയിലേക്കാണ് പിന്നെയും ഇദ്ദേഹം പോ പോവേണ്ടി വരിക. അതുകൊണ്ടാണ് ആ കോടതിയിൽ പോവാതെ, ആ കോടതിയിൽ പോവേണ്ട കാര്യത്തിന് ആ കോടതിയിൽ പോവാതെ ഇൻട്രീം ഓർഡറിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ദിവസം എന്ന രീതിയിൽ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾ എത്ര തന്നെ എന്നെയോ മറ്റുള്ളവരെയോ ചീത്ത വിളിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ പൈസയാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഭാവിയിൽ ആരും തന്നെ ഇത്തരം ചതികളിൽ പെടാൻ പാടില്ല എന്നാണ്. അല്ലാതെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് സഹതാപമൊന്നുമില്ല. നിങ്ങളും ഈ പൈസ എങ്ങനെയെങ്കിലും നിയമവിരുദ്ധമാണെങ്കിലും നിയമവിരുദ്ധം, നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഇരട്ടിച്ചാൽ മതി, അല്ലെങ്കിൽ മൂന്നിരട്ടി കിട്ടിയാൽ മതി എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് നിങ്ങളോ നിങ്ങൾ പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വേറെ രണ്ടാളെ പെടുത്തിയിട്ടാണെങ്കിലും എനിക്ക് പൈസ തിരിച്ച് പിടിക്കണമെന്നുള്ള മനോഭോ മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഒരു തരത്തിലുള്ള സിമ്പതിയോ ഒന്നും തന്നെയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബൈ.